ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാന്റെ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. യുദ്ധത്തിനോടനുബന്ധിച്ച് തന്നെ വധിക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഇറാന്റെ പ്രസിഡന്റ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ഒരു ചാനലിന് അഭിമുഖം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലുള്ള ചോദ്യത്തിനാണ് അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞത്. ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന തന്നെ പോലും വധിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയും അതിനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്തു. പക്ഷേ അത് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ഇറാന്റെ വ്യോമ സംവിധാനത്തിന് സാധിച്ചത് കൊണ്ടാണ് അത്തരമൊരു അപകടത്തിൽ നിന്ന് താൻ രക്ഷപ്പെട്ടത് എന്ന് മസൂദ് പെസഷ്ക്യാൻ പറയുമ്പോൾ മുൻപ് പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. എന്താ മുൻപ് പറഞ്ഞു വെച്ചത്? ഇറാന്റെ ആത്മീയ നേതാവായിരുന്ന ആയത്തുള്ള അലി ഖംനായെ വധിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു എന്നുള്ളതും, മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് കൃത്യമായ രീതിയിൽ തങ്ങൾക്കറിയാമെന്നും അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് പറഞ്ഞത്. ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇല്ലാത്തൊരു സംഭവമാണ്. ഇസ്രായേൽ കൃത്യമായ രീതിയിൽ അതിന്റെ പ്ലാൻ ചെയ്യുകയും ഞങ്ങൾക്ക് ആ ഭാഗം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിന് മറ്റൊരു ഭാഗം നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തതാണ്. അതായത് അമേരിക്കയുടെ ചാരന്മാർ യഥാർത്ഥത്തിൽ ഇറാനിൽ ഉണ്ട് എന്നുള്ളതാണ്. അമേരിക്കയുടെ ചാരന്മാരാണ് വളരെ കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റിനോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ രണ്ട് രീതിയിൽ ഈ യുദ്ധത്തിന്റെ റൂട്ടുകളൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ മർമ്മപ്രധാന സൈനിക മേധാവികളെയും ഭരണാധികാരികളെയും വധിക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ പ്രോക്സി വിഭാഗത്തിനെ സഹായിക്കുന്ന സംവിധാനങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഇറാൻ ശ്രമിക്കൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രവർത്തികൾ ഇസ്രായേൽ തന്ത്രപൂർവ്വം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. എന്നാൽ അത്തരമൊരു പ്രവർത്തനത്തോട് അമേരിക്കക്ക് യോജിപ്പില്ല. പക്ഷേ അമേരിക്ക ഈ കാര്യത്തിന് ഒരു പക്ഷേ അത്തരം പ്രവൃത്തി ഇസ്രായേൽ ചെയ്താൽ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ആയതിനാൽ തന്നെ രണ്ട് റൂട്ടിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇറാന്റെ സൈനിക മേധാവികളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന രഹസ്യങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് അറിയില്ല എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ആസൂത്രണപരമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തത് ഇസ്രായേൽ തന്നെയാണ്. അതിന് അവർ ഉപയോഗിച്ച ഒരുപാട് തന്ത്രങ്ങൾ, ഫാക്ടറി ഉണ്ടാക്കാൻ വേണ്ടി ഭൂമി വാങ്ങുന്നു, അവിടേക്ക് ആയുധങ്ങൾ ശേഖരിക്കുന്നു, കൃത്യമായിരിക്കുന്ന സമയം കണക്കാക്കുന്നു. ഇതൊക്കെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, വർഷങ്ങൾ എടുത്തിട്ട് വളരെ കൃത്യമായ രീതിയിൽ ഓരോ സൈനിക കമാൻഡർമാരും താമസിക്കുന്ന ഇടങ്ങൾ, പോകുന്ന രീതികൾ, പോകുന്ന വഴികൾ, റൂട്ടുകൾ, അവരുടെ ജോലിക്ക് എത്തുന്നത്, തിരിച്ചു വരുന്നത്, അവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട അവർ ചെലവഴിക്കുന്ന സമയങ്ങൾ, ഇതിനെക്കുറിച്ച് ഓരോരോ വ്യക്തിയെക്കുറിച്ചും വളരെ കൃത്യമായ രീതിയിൽ അറിയാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അതിന് ഇറാനിയൻ പൗരന്മാരായിരിക്കുന്ന ചാരസംഘത്തെ അല്ലെ ചാരവിഭാഗത്തെ ഇസ്രായേൽ വലിയ രീതിയിൽ പണം കൊടുത്തിട്ട് നിയമിക്കുകയാണ് ചെയ്തത്. അക്കാര്യത്തിൽ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം അവർ ഈ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങളും ചോർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം, അമേരിക്കയുടെ പ്രസിഡന്റാണ്, എൻ്റെ കാരുണ്യം കൊണ്ടാണ് നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്ന് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അങ്ങനെ പറയണമെങ്കിൽ അതൊരിക്കലും ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞു കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാര്യമെന്ന് പറഞ്ഞാൽ അമേരിക്ക പോലും അറിയാത്ത രീതിയിൽ അവിടുത്തെ സൈനിക കമാൻഡറെയും ഭരണാധികാരിയെയും കൊലപ്പെടുത്തുക എന്നുള്ളത് ഇവരുടെ അജണ്ടയാണ് ഇസ്രായേലിന്റെ. അപ്പോൾ അതിന്റെ മറ്റൊരു ഭാഗം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏറെക്കുറെ അമേരിക്കയുടെയും ചാരന്മാർ ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരായിരിക്കാം ഒരു പക്ഷേ ആയത്തുള്ള അലി ഖംനിയുടെ താമസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ചോർത്തിക്കൊടുത്തത് എന്ന്. ഇപ്പോഴത്തെ പുതിയൊരു വെളിപ്പെടുത്തൽ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞതോടുകൂടിയാണ് ഒരു പുതിയ വൈത്തിരിവും കൂടി ആ മേഖല കേന്ദ്രീകരിച്ചുണ്ടാകുന്നത്. രണ്ട് കൂട്ടരും രണ്ട് രീതിയിൽ ആ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ അപ്രതീക്ഷിതമായിരിക്കുന്ന തിരിച്ചടിയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഞെട്ടലിൽ തന്നെ ക്ഷതം പറ്റിയതോടുകൂടി പൂർണ്ണമായിരിക്കുന്ന പരാജയത്തിലേക്ക് അവരെത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ എത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ സമയത്താണ് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ആക്രമണം ഇല്ലായിരുന്നു എങ്കിലും, 12 ദിവസത്തിന് ശേഷം വെടിനിർത്തൽ പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ലായിരുന്നുവെങ്കിലും ഏറെക്കുറെ ഇസ്രായേൽ എന്ന് പറയുന്ന സംവിധാനം തന്നെ, അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യത്തിന് പോലും മുറിവേൽക്കുന്ന തരത്തിലുള്ള അക്രമം ഇറാൻ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നു. അതിനിടയിൽ വെടിനിർത്തൽ വന്നതോട് കൂടിയാണ് ആ പ്രശ്നത്തിന് ഏറെക്കുറെ പരിഹാരം ഉണ്ടാകുന്നത്, വിഷയം അവസാനിക്കുന്നത്. എന്നാൽ അമേരിക്ക ആക്രമിച്ചതോടുകൂടി ഇറാൻ ഞെട്ടിപ്പോകുമെന്നും ഇറാന്റെ ഭാഗത്ത് ഒരു തിരിച്ചടി ഉണ്ടാവില്ലെന്നും അവർ കീഴ്പ്പെടുമെന്നും അമേരിക്ക തെറ്റിദ്ധരിച്ചു. എന്നാൽ അമേരിക്കയുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതോടുകൂടി ഒരു കാര്യം അമേരിക്കക്ക് മനസ്സിലായി, തങ്ങൾ ആക്രമിച്ചാലും അവർ തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പായതിനാൽ അമേരിക്ക ആ പരിപാടി അവിടെ അവസാനിപ്പിച്ചു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തൽ കരാർ വ്യവസ്ഥ വേണമെന്നൊരു അഭിപ്രായം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഈ കാര്യം പറയുന്നത്. നമ്മൾ വളരെ ക്ഷീണത്തിലാണെന്നും അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമത്തിൽ തങ്ങളുടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരമൊക്കെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു, ഇനി ഇവിടെ നിന്ന് അതിജീവിച്ച് കിട്ടുക വലിയ പ്രയാസമാണ്, ആ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞത് നെതന്യാഹു തന്നെയാണ് ട്രംപിനോട്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ആർക്കും തിരിയാത്ത ഒരുപാട് സംഭവങ്ങൾ യഥാർത്ഥത്തിൽ ഇറാൻ ഇപ്പൊ ലോകത്തോട് പറയാതെ പറയുന്നുണ്ട്. ഞങ്ങളങ്ങനെ യുദ്ധത്തിന് പേടിച്ചിരിക്കുന്നവരൊന്നും അല്ല, ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന്. അമേരിക്കക്ക് നേരെ ഇത്തരമൊരു ആക്രമണം ഒരു മുസ്ലിം രാജ്യത്തുനിന്ന് വരുന്നത് ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ ഇത്തരം ശക്തമായിരിക്കുന്ന ആക്രമണം മുസ്ലിം രാജ്യത്തുനിന്ന് വരുന്നത് അതും ആദ്യമായിട്ടാണ്. ഇങ്ങനെയൊന്നും അവർക്ക് അനുഭവങ്ങളില്ല, ഇത്തരം സംഭവങ്ങളൊന്നും അവർ പ്രതിരോധിച്ചിട്ടില്ല അല്ലെങ്കിൽ അനുഭവിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളൊക്കെ ഇപ്പോഴും നടക്കുകയാണ്. എന്നാൽ ഇറാന്റെ ഭീഷണിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. രണ്ട് റൂട്ടിലൂടെ ഇതിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിലൊന്ന്, ഇറാനും അറബ് രാജ്യങ്ങളും തമ്മിൽ സഖ്യം ചേരുന്ന രീതിയിലുള്ള ആന്തരിക ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏത് തരത്തിലുള്ള ഏകോപനമാണ് ഇപ്പോഴത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുക എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇത് അവസാനിക്കൂല, കുറച്ച് നീണ്ടുപോകും എന്നതിനാൽ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് സൈനികപരമായിരിക്കുന്ന ശക്തിക്ഷയം ഇറാൻ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഒരിക്കലും അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. പരമാവധി ലോകരാജ്യങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും അവരുടെ ആയുധങ്ങളും സായുധ സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും സൈനികരും അവരുടെ കൈവശത്തിലുള്ള ശക്തി എത്രത്തോളമുണ്ട്, അത് ആരൊക്കെ നേതൃത്വത്തിൽ എങ്ങനെയൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ഉള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ ഏറെക്കുറെ ഒരു ധാരണ അമേരിക്കക്കുണ്ട്, ഇസ്രായേലിനുമുണ്ട്, എല്ലാ ലോകരാജ്യത്തെക്കുറിച്ചും. അപ്പോൾ അതുകൊണ്ട് ഒരു രാജ്യത്തിന്റെ വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് ഓടിപ്പോയിട്ട് ഒരു ചെറിയ കുഞ്ഞു രാജ്യത്തിന്റെ പ്രശ്നത്തിൽ പോലും അമേരിക്ക ഇടപെടില്ല. അപ്പൊ കാര്യം അതിനാദ്യം അവർ ചെയ്യുന്നത് ആ രാജ്യത്തെക്കുറിച്ച് പഠിക്കും, ആ രാജ്യത്തിന്റെ ആഭ്യന്തര സംവിധാനത്തെക്കുറിച്ചും പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും ഭരണാധികാരികളെക്കുറിച്ചും ഭരണാധികാരികൾ മുൻപ് നടത്തപ്പെട്ട യുദ്ധങ്ങളുണ്ട് അതിനെക്കുറിച്ചും ഈ കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രമാണ് ഒരു വിഷയത്തിൽ ഇടപെടാറുള്ളത്. അങ്ങനെയാണ് ആ വിഷയത്തിൽ അമേരിക്ക വിജയിക്കാറുള്ളത്. അത് ഇറാഖിൽ വിജയിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് വെറുതെ വിജയിച്ചൊന്നല്ല, അത് 10-15 വർഷത്തിന് ശേഷം, അതായത് ഗൾഫ് യുദ്ധം നടന്നതിന് ശേഷം ആ രാജ്യത്തിലെ ഭരണാധികാരിയെ അട്ടിമറിക്കണം എന്നുള്ള ഈ അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് അവിടെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഏകദേശം 65% ആകാശവും അവരുടെ വിമാനം പറത്താൻ പാടില്ല എന്നൊരു ഉത്തരവും അമേരിക്കയുടെ പ്രസിഡന്റിന് ഉണ്ടായി. അപ്പോൾ ഉപരോധം പലതരത്തിലും വരും. സാമ്പത്തിക ഉപരോധം വരും, കയറ്റുമതി ഇറക്കുമതി ഉപരോധം വരും, വിമാനം പറത്തുന്നതുമായിട്ടുള്ള ഉപരോധം വരും. ഈ ഇറാഖിൽ ഉണ്ടായിരുന്നത് വിമാനം പറത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഉപരോധമാണ്. ഈ ആകാശം എന്ന് പറയുന്നത് നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്ക കുവൈറ്റിലും സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിലും സ്ഥാപിച്ചു. ബഹ്റൈനിൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ നിരീക്ഷണം നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കി. അപ്പോൾ ഇവിടെ നിന്ന് ഏതെങ്കിലും തരത്തിലൊരു വിമാനം പറന്നു പൊന്തിയാൽ അവർ വെടിവെച്ച് താഴെയിടും. അത് കരാർ വ്യവസ്ഥയുടെ ലംഘനമായിട്ട് കണക്കാക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് അവരെന്ത് ചെയ്യുന്നത്, ഒരു രാജ്യത്തെ കീഴടക്കുന്നത്. ഇത് ഈ ലിബിയയിൽ നമ്മൾ കണ്ടു, കേണൽ ഗദ്ദാഫിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അവിടുത്തെ വിമതപക്ഷത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ ആയുധങ്ങൾ നൽകി ഭരണ സംവിധാനത്തിനെതിരെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഇവർ പ്രോത്സാഹനം നൽകുകയും ഈ അതിനെ പ്രതിരോധിക്കുന്ന ഗദ്ദാഫിയുടെ സൈനികരെ ആക്രമിക്കാൻ വേണ്ടി ആകാശ നിരീക്ഷണം നടത്തിയ അമേരിക്കയുടെ വിമാനത്തിൽ നിന്ന് തുരുതര വെടിവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അവിടെ ബോംബ് സ്ഫോടനം നടത്തി വെടിവെച്ചു, അങ്ങനെ അവിടെ തുരത്തി. അപ്പോൾ ആകാശത്ത് അമേരിക്കയുടെ സമ്മർദ്ദം, ഈ ഭാഗത്ത് വിമതപക്ഷത്തിന്റെ സമ്മർദ്ദം, അതിൽ കുടുങ്ങിപ്പോയതാണ് ഗദ്ദാഫി. അങ്ങനെ ഗദ്ദാഫിയെ പിടികൂടി വെടിവെച്ച് കൊന്നു. മൃതദേഹം പോലും അമേരിക്ക വിട്ടുകൊടുത്തിട്ടില്ല. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട UN സഭയിലൊക്കെ വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നതാണ്.
അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം എന്താ? ഓരോ രാജ്യത്തിന്റെ വിഷയങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ പഠിച്ചുകൊണ്ടാണ് ആ പ്രശ്നത്തിൽ അമേരിക്ക ഇടപെടാറുള്ളത്. രണ്ട് രാജ്യങ്ങളുടെ കാര്യത്തിൽ അത് പരാജയപ്പെട്ടു. ഒന്ന് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അട്ടിമറിച്ച കാര്യത്തിലും, രണ്ടാമത്തത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് തോൽക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയതിലും അവർക്ക് പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അതിൽ ഇവരുടെ ആയുധബലവും ശക്തിയും ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖലയും അത് ഉപയോഗിക്കാൻ ഇവരുപയോഗിക്കുന്ന തന്ത്രങ്ങളും ആ ഭൂമിയുടെ ഘടനയും അതിന്റെ ആവാസ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും വളരെ കൃത്യമായ രീതിയിൽ ഇറാൻ അറിയും പോലെ അമേരിക്കക്ക് അറിയാൻ പറ്റാതെ പോയി എന്നുള്ളത്. അതുകൊണ്ടാണ് ആണവ കേന്ദ്രങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖലയിലേക്ക് മൂന്നിടത്തിലേക്ക് ബോംബ് സ്ഫോടനം നടത്തിയിട്ടും ഒന്നും പറ്റിയിട്ടില്ലെന്ന് ഇറാനും അതേപോലെ തന്നെ അന്താരാഷ്ട്ര ആണവ ഏജൻസി പറഞ്ഞു. തുല്യ രീതിയിലാണ് പറഞ്ഞത്. ഇതിന് പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല. ഭൗതികമായ രീതിയിൽ ഭൂമിയുടെ മേലെ നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നല്ലാതെ ആന്തരികമായ രീതിയിലുള്ള അവരുടെ പ്രവൃത്തികൾക്ക് അത് സാരമായ രീതിയിലോ ചെറിയ രീതിയിൽ പോലോ ആഘാതമുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ്. അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്ന സമയത്ത് താലിബാൻ സർക്കാരിനെ അവർ അട്ടിമറിച്ചു. അട്ടിമറിച്ചതിന് ശേഷം അവിടെ ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. 2 തവണ അദ്ദേഹം ഭരിച്ചു, 3 തവണ അദ്ദേഹം ഭരിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരൻ വന്നു. അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ ഇതേ താലിബാൻ ശക്തി സംഭരിച്ചുകൊണ്ട് ആ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് അവിടെ അധികാരത്തിലേറി. ഇത് അമേരിക്ക ആ സമയത്ത് അമേരിക്കയുടെ 25,000 സൈനികർ അഫ്ഗാനിസ്ഥാനിൽ ഉള്ള സമയത്താണ് ഈ സംഭവം നടന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ അമേരിക്കക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കൃത്യമായ രീതിയിലുള്ള ആസൂത്രണവും അതോടൊപ്പം തന്നെ അവിടെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അത് തന്നെയാണ് ഇറാനിലുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്. ഇപ്പോഴും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് രഹസ്യ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പുറത്തു വരാനുണ്ട്. അതിന്റെ ആദ്യത്തെ വെടിയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പൊട്ടിച്ചിരിക്കുന്നത്. എന്നെയും വധിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, അതിന്റെ അകത്ത് മറ്റെന്തൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഘട്ടം ഘട്ടമായ രീതിയിൽ തീർച്ചയായിട്ടും പുറത്തു വരുന്നതാണ്. പല സംഭവങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഇസ്രായേലിന്റെ അകത്ത് ഇറാൻ നടത്തിയിരിക്കുന്ന അക്രമത്തെക്കുറിച്ച് ഇസ്രായേൽ വെളിപ്പെടുത്താത്തത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ അന്താരാഷ്ട്ര മീഡിയ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് 5 ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ അപ്പാടെ നിലം പരിശാക്കുന്ന രീതിയിലുള്ള അക്രമം ഇപ്പോൾ ഈ അവസാനത്തെ ദിവസം, അതായത് 25-ാം തീയതി യുദ്ധം അവസാനിക്കുന്നതിന് 2 ദിവസം മുമ്പ് അവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ നാശനഷ്ടത്തെക്കുറിച്ചൊന്നും ഇസ്രായേൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുകയും അറിയുകയും ചെയ്യാത്ത ഒരുപാട് സംഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും നമ്മൾക്കറിയാൻ പറ്റും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.